നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദു അഭിയെ പോലീസ് ലോക്കപ്പിലിട്ട് ചുരുട്ടി കൂട്ടുവാണ്. തല്ലുകൊണ്ട് ഒരു പരുവായി പോയി അഭി. അഭിക്ക് നേരെ പോലും നിൽക്കാൻ പറ്റില്ല. നന്ദു അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം തന്റെ ചേച്ചിയെ കൊല്ലാനായിട്ട് പാമ്പിനെ ഇറക്കിയവനാണ്. അത് മാത്രമല്ല, അനഘ എന്ന് പറയുന്ന പാവം പെൺകുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഈ ദുഷ്ടനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവനിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, മാക്സിമം കൊടുക്കണം. എപ്പോഴും ഇങ്ങനെ കൈ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ആ കേടെല്ലാം കൂടെ തീർത്ത നല്ല രീതിയിൽ തന്നെ കൂടെ പെരുമാറുവാണ് നന്ദു. ഒടുവിൽ അഭി പറഞ്ഞു, ഇനി എന്നെ തല്ലല്ല, ഞാൻ ചത്തുപോകുള്ളൂന്ന് പറയണം. ഉം അപ്പൊ നിനക്ക് ജീവന് പേടിയുണ്ടല്ലേടാ? ഇതുപോലെ തന്നെയാടാ മറ്റുള്ളവരുടെ ജീവന്. ഒരു പക്ഷേങ്കില് ഇപ്പം എന്തേ മിണ്ടാപ്രാണിയായി കിടക്കുന്ന പാവ അനഘ അതെത്രമാത്രം വേദന തിന്നിട്ടുണ്ടായിരിക്കും. നീ അതിനെ കൊല്ലാക്കൊല ചെയ്ത സമയത്ത്. ഇപ്പൊ എന്നിട്ട് നിനക്ക് വേദന അതപ്പോ നിനക്ക് സഹിച്ചില്ലല്ലേ? സ്വന്തം ശരീരത്ത് നൊന്ത് കഴിയുമ്പോ നിനക്ക് വേദന എടുക്കുന്നുണ്ടല്ലേ? നീ അനുഭവിക്കടാന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുകയാണ്. നീ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ കള്ളത്തരമുണ്ടല്ലോ, സ്വർണ്ണക്കടത്ത് മാത്രമല്ല, എന്റെ ചേച്ചിയെ കൊല്ലാൻ തുടങ്ങിയതുൾപ്പെടെ പല കേസിനും തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആ പാമ്പിനെ കൊണ്ടുവിട്ട് ആരാന്നുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞിടാ. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നീ കേടാക്കിയിട്ടും കാര്യമൊന്നുമില്ല. അതിന് അല്ലാതെ ഒറിജിനൽ സാക്ഷി വന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും നിനക്ക് അതിനുള്ള ശിക്ഷയും കൂടെ കിട്ടും. ഇനിയിപ്പം നിന്നെ കോടതി ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ പതിനാല് ദിവസം കഴിയുമ്പോൾ നീ പുറത്തിറങ്ങും. റിമാൻഡ് ചെയ്താലും പതിനാല് ദിവസത്തിന് ശേഷം പുറത്തിറങ്ങും. പക്ഷെ അത് പാടില്ല. അതിനു മുമ്പ് എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും നല്ലൊരു അവസരമാണത്, നിന്റെ ദേഹത്ത് കൈവെക്കാനുള്ള. ഇത് ഞാൻ മാക്സിമം അങ്ങ് പ്രയോജനപ്പെടുത്തൂടാ. എന്റെ ദേഷ്യം മൊത്തം നിന്റെ ദേഹത്ത് ഞാൻ തീർക്കും. ചന്തുമോളുടെ അച്ഛനാ നീ. എന്നിട്ട് ഒരിക്കലെങ്കിലും നീ അത് സമ്മതിച്ചിട്ടുണ്ടോടാ? ഇപ്പോഴും പാവ ആദർശേട്ടനും നയനേച്ചിയൊക്കെ അതിന്റെ വേദന അനുഭവിച്ചോണ്ടിരിക്കുക. നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് വീണ്ടും ചതച്ചു നല്ല രീതിയിൽ തന്നെ തല്ലി ചതയ്ക്കുവാണ്. ഈ സമയം നവ്യക്ക് അവിടുന്ന് പോലീസ് സ്റ്റേഷൻ വിട്ടു പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അഭി എങ്ങനെയെങ്കിലും കാണണം, നന്ദുവിന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങണമെന്ന് പുറത്തിറക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. എത്ര കിട്ടിയാലും നവ്യ പഠിക്കില്ല. കാരണം തന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ പുണ്യാളനാണ്, ആദർശേട്ടനാണ് തെറ്റ് ചെയ്തെന്നൊക്കെയുള്ള ചിന്തയായിരുന്നു നവ്യയുടെ മനസ്സിൽ. ഗോവിന്ദനും പോയി കഴിഞ്ഞപ്പോ നവ്യ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും സക്രിയ അവിടെ ഉണ്ടായിരുന്നു, എ എസ് ഐ. സക്രിയയെ കണ്ടു പറഞ്ഞു, അതെ എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണമെന്ന് പറയണം. ആരാ എന്താന്നൊക്കെ ചോദിച്ചും പറഞ്ഞു, അബിയുടെ ഭാര്യ. ഓ അതെ, നിങ്ങളുടെ ഭർത്താവിനെ അവിടെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്, നിങ്ങളെ എന്ന് കാര്യങ്ങളൊക്കെ പറ, അല്ലെങ്കിൽ അയാളെ നല്ല ഇടി കൊണ്ട് ചാവുള്ളെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയാണ്. കിട്ടിയ അവസരം അയാൾ നന്നായിട്ട് മുതലെടുക്കുവാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് ഭയങ്കര ടെൻഷനായി.
ഈ സമയം നന്ദു അങ്ങോട്ട് വന്നു. നന്ദുവിനെ കണ്ടെന്ന് അഭി പറഞ്ഞു, എനിക്ക് അഭിയെ കാണണം, എനിക്ക് അഭിയെ കാണാതെ പോകാൻ പറ്റില്ല, ഞാൻ അഭിയെ കണ്ടിട്ട് പോകത്തോളെന്ന് പറഞ്ഞു. ആ സമയം നന്ദു പറഞ്ഞു, ചേച്ചി ചേച്ചിയോട് ഞാൻ പറഞ്ഞു, അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, ചോദ്യം ചെയ്യൽ കഴിഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നന്ദു, എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ കാണാം കാണണം, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞിരിക്കുക. ഒടുവില് കാണാനായിട്ട് പെർമിഷൻ കൊടുത്തു. അങ്ങനെ നവ്യെ പോയി കാണുന്ന സമയത്ത് ചുരുണ്ട് കൂടിയിരിക്കുവാണ് അഭി. അഭിക്ക് ശരിക്കും എഴുന്നേക്കാൻ പോലും പറ്റില്ല. ഈടി ചിഞ്ച പരുവാക്കിയായിരുന്നു അവനെ. അഭിന്ന് വിളിച്ചു കഴിഞ്ഞപ്പത്തേനും അഭി തല ഉയർത്ത് നോക്കി. അവന്റെ കോലം കണ്ടു കഴിഞ്ഞപ്പത്തേനും നവ്യക്ക് ഭയങ്കര സങ്കട സഹതാപം. എടാ നിന്നെ ശരിക്കും തല്ലി ചതച്ചില്ലേ? അത് നവ്യ, ഞാൻ എത്ര പറഞ്ഞിട്ടും നിന്റെ അനുജത്തി കേട്ടില്ല. ചെയ്യാത്ത തെറ്റിന് എന്നെ ശിക്ഷിച്ച് ഈ പരുവാക്കി വെച്ചിരിക്കുന്നത്, അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദുവിനെ കണ്ടപടി തന്നെ ട്രാക്ക് മാറ്റി അവനൊന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം നവ്യ ചോദിച്ചു, എന്ത് പരിപാടിയാ നന്ദു നീ കാണിച്ചേ? എന്റെ അഭിയെ നീ തല്ലിയില്ലേ? എന്താ ചേച്ചി, സത്യം പറഞ്ഞില്ലെങ്കിൽ പോലീസ് മുറയെ ചിലപ്പോ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും, പ്രത്യേകിച്ച് അഭിയെ. അതിനകത്ത് എന്റെ ചേച്ചിയുടെ ഭർത്താവെന്നുള്ള പരിഗണനയൊന്നും എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ എത്തുന്ന ഓരോ പ്രതികളും ആ അവരുടേതാ പ്രതികളെ ആ രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്. അല്ലാതെ സ്വന്തക്കാരെന്നോ ബന്ധക്കാരെന്നോ കൂടപ്പുറപ്പെന്നൊന്നും ഞാൻ നോക്കാറില്ല. നോക്കുന്നവർ കാണും, പക്ഷെ ഞാൻ അങ്ങനെയല്ല. അറിയാലോ, കുടുംബ ബന്ധം അല്ലെങ്കിൽ ഈ ഒരു കാര്യം തമ്മിൽ എന്റെ ജോലിയും തമ്മിൽ ഒരിക്കലും ഞാൻ കൂട്ടിക്കുഴയ്ക്കാറില്ല. എന്നാലും ഇത് കുറച്ച് ക്രൂരതയായി പോയി നന്ദു. എന്താണെങ്കിലും ഇതിന് ഞാൻ നിന്നോട് ചോദിക്കും, ഞാൻ കണക്ക് ചോദിക്കും, നീ കണ്ടോ. ചേച്ചി വെറുതെ ഇവിടെ നിന്ന് ചിലക്കാതെ പോകാൻ നോക്ക്. ഇനി ഇവിടെ നിന്നിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. എന്നെ കൂടെ പറയിപ്പിക്കരുത്. അഭിയോട് പറഞ്ഞ്, നീ പേടിക്കണ്ട, എനിക്ക് ജീവനുണ്ട്, നിന്നെ ഞാൻ ഉറപ്പായിട്ട് പുറത്തിരിക്കും ഇറക്കിയിരിക്കും. ഈ നവ്യ പറയണേ. അതും പറഞ്ഞോണ്ട് നവ്യ നന്ദുവിനെ വെല്ലുവിളിച്ചിട്ട് അങ്ങ് ഇറങ്ങുവാണ്. അഭിക്ക് സന്തോഷമായി. അത്ര വേദനക്കിടയിലും അവള് തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ. ചേച്ചി അനിയത്തിമാരും തമ്മിൽ ഇനി ഒരു പോരാട്ടമായിരിക്കും, അതാണ് തനിക്കും കാണേണ്ടത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. നന്ദു ഈ സമയം അഭിയോട് പറഞ്ഞു, നിന്റെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട് ഇതേ നവ്യേച്ചിയാന്നറിയാം. എത്ര കാലം നിനക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ സാധിക്കും? സത്യങ്ങളൊക്കെ അറിയുന്ന നിമിഷം നിന്നെ കൊത്തി അരിഞ്ഞു ഇതേ കൊക്കയിലെ കയറിയോളൂ നവ്യേച്ചി, എനിക്ക് സ്വഭാവം അറിയാന്ന് പറഞ്ഞു. അഭിയൊന്നും മിണ്ടിയില്ല. അതും അഭി ഭയക്കുന്നുണ്ട്. അതേ സമയത്ത് ജലജ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മേ അഭിയെ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം. എങ്ങനെ ഇറക്കണമെന്ന്? അല്ല അച്ഛനോട് പറഞ്ഞിട്ട്. ഈ കാര്യം പറഞ്ഞോണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് എന്നിട്ടുണ്ടെങ്കിലേ നിന്നെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ഉപ്പ് തിന്നാ വെള്ളം കുടിക്കണമെന്നാ അതേ പറയണേ. അനുഭവിക്കട്ടെ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനു അവന് കിട്ടണം. ഇങ്ങനൊന്നും പറയരുതമ്മേ. ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു? ഒരിക്കലും ഇല്ലല്ലോ. അനി ലോക്കപ്പിൽ കിടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അച്ഛൻ ഇറക്കാനായിട്ട് പോയില്ലേ? അനി അവൻ അതിന് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? അതുപോലെയാണോ നിന്റെ മകന്? നിന്റെ മകനെ അവനെ തമ്മിൽ കമ്പയർ ചെയ്യരുതോ? ഓ, എന്റെ മകൻ അല്ലെങ്കിലും അന്നൊന്നും ഒരു വിലയില്ലല്ലോ. അപ്പോഴേക്കുമാണ് നവ്യ ഇരച്ചു കെട്ടി അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ വന്നു കഴിഞ്ഞപ്പോ ജലജ ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങൾ? അവനെ കണ്ടോ? അവനെ ഇറക്കാൻ പറ്റിയോ? ഇല്ല, അവനെ കോടതിയിൽ ഹാജരാക്കുന്ന നന്ദു പറയണേ. എന്നിട്ടോ അവനെ വല്ല ഉപദ്രവിക്കാൻ പറ്റോ ചെയ്തോ? അവന്റെ ദേഹത്തിന് ഇപ്പൊ തല്ലുകൊള്ളാനായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല. എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? എന്റെ മോനെ തല്ലി ചതച്ചെന്നോ? അവള് വൈരാഗ്യം തീർത്താ. ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞതേ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടും. പിന്നെ അവൻ കുറ്റം സമ്മതിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴികളൊക്കെ അവർ നോക്കണം. കുറ്റം സമ്മതിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർക്ക് ചിലപ്പോൾ ചില പോലീസ് മുറകളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. തെളിവുകളോട് കൂടിയിട്ട് അവനെ പൊക്കിയിരിക്കുന്നത്, വെറുതെ ഒന്നുമല്ല. നബി പറഞ്ഞു, മുത്തശ്ശി എന്നാലും ഇത് കുറച്ച് ക്രൂരതയാ കേട്ടോ. അഭി അത്രമാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇതിന് മാത്രം അവനെ തല്ലി ചതയ്ക്കാനായിട്ട് ചെയ്യാത്ത കുറ്റങ്ങളെല്ലാം കൂടെ അവന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ. പക്ഷേ ഉണ്ടല്ലോ, ഇന്ന് അഭി അങ്ങനെ വെറുതെ വിടത്തില്ല. ഇത് കേട്ടോണ്ട് വന്ന ദേവയാനി പറഞ്ഞു, നവ്യെ നീ വെറുതെ കിടന്ന് പറയണ്ട. നന്ദു ഒരു കാരണവശാലും അങ്ങനൊരു പെൺകുട്ടിയല്ല. അവള് കാര്യകാരണ സഹിതം അവനെ പൊക്കിയിരിക്കുന്നേ, വെറുതെ ഒന്നുമല്ല. അവന് പലതവണ വാണി ചെയ്തതാണ്, പക്ഷെ അവനതൊന്നും കേട്ടില്ല. ഓ, നിങ്ങളിപ്പോ എല്ലാരും ഒറ്റക്കൈയാണല്ലോ. അല്ലെങ്കിലും ഇപ്പൊ അമ്മായിക്ക് അവളോട് ഇത്ര സ്നേഹക്കൂടുതൽ കാണും. കാരണം അമ്മായിയുടെ മോൻ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ട് അവളൊന്നും പറഞ്ഞില്ലല്ലോ. ചോദ്യം ചെയ്യാനോ ഒന്നിനും വന്നൊന്നുമില്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാരും കൂടെ കൂടി എന്റെ അഭിയെ ഒറ്റപ്പെടുത്തി എന്നെ അഭിയെ എന്റെ കുഞ്ഞിനെയൊക്കെ ഇവിടുന്ന് ഇറക്കി വിടാനാ ഭാവമെങ്കിൽ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഞങ്ങൾ വെറുതെ പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അത് മാത്രമല്ല, അഭിയെ എങ്ങനെ ഇറക്കണമെന്ന് എനിക്കറിയാം. ഈ സമയത്ത് ദേവേനി പറഞ്ഞു, നീ വെറുതെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ദേ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കണ്ട. എനിക്കിവിടെ ആരും ഭയമൊന്നുമില്ല. ഉള്ള കാര്യം ആരുടെ മുഖത്ത് നോക്കിയാലും ഞാൻ പറയുമെന്ന് പറയണം. അതേ സമയത്ത് ആദർശിനോട് നയന പറഞ്ഞു, ഇന്ന് മിക്കവാറും അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. കാരണം അവൻ ചെയ്ത കുറ്റങ്ങളൊക്കെ നന്ദുവിന്റെ മുന്നിൽ ഏറ്റു പറയേണ്ടതായിട്ട് വരും. ആദർശ് പറഞ്ഞു, അതത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല, അവന്റെ സ്വഭാവം അറിയാലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, നന്ദു വെറുതെ വിട്ടുകൊടുക്കുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, നന്ദു നല്ല പണി തന്നെ കൊടുക്കുക തന്നെ ചെയ്യും. ഈ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നു കഴിയുമ്പത്തേനും നവ്യ എല്ലാവരുമായിട്ടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നവ്യ എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശ അഭിയെ എത്രയും പെട്ടെന്ന് തന്നെ ജാമ്യത്തിൽ ഇറക്കണം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ആര് പറഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, അഭിക്ക് അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അത് നിന്റെ കാഴ്ചപ്പാട്, നിന്റെ ഭർത്താവ് എന്ന നിലയിൽ നീ പറയുന്നു. പക്ഷേങ്കിൽ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവനായിരിക്കും. ജ്വല്ലറിയിലെ പല കാര്യങ്ങളും അവനും നേരത്തെ വാണി വാണിങ്ങി കൊടുത്തിട്ടുള്ള, പക്ഷെ അതൊന്നും അവൻ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാ അവൻ വെറുതെ ഒരു കമ്പനിയിലെ സ്റ്റാഫ് മാത്രമായി പോയത്?
അനിയൻ മൂന്നാല് ബ്രാഞ്ച് ഏൽപ്പിച്ച് എന്തുകൊണ്ടാ? അവന്റെ കഴിവുകേട്. അല്ലെങ്കിൽ അവൻ ജ്വല്ലറിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ജ്വല്ലറിയിൽ ഒരു കരകയറ്റം ഉണ്ടാകത്തില്ല. ഓരോ ദിവസം താഴേക്കേ വരുള്ളൂ. കാരണം വീട്ടിൽ നിന്ന് കട്ടുമുടിക്കുന്നവൻ ഒരിക്കലും കടയിൽ പോയി ഇരിക്ക ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ കട ഒരിക്കലും വിജയത്തിലേക്ക് പോകത്തില്ല. അവൻ അവിടെ കട്ടുമുടിക്കത്തുള്ളൂ. പലതവണ അവനോടിത് ചെയ്യരുതെന്ന് പറഞ്ഞ എന്നിട്ടും അവൻ എന്ത് ചെയ്തേ? കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ട് അത് മൂർത്തി ജ്വല്ലറി പേരിൽ വിൽക്കാൻ ശ്രമിച്ചു. അതല്ലേ അവൻ ചെയ്തത്. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം നാണക്കേട് ഉണ്ടാകുന്ന കാര്യമെന്നറിയോ? ഇന്ന് വരെ മൂർത്തി ജ്വല്ലറി അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. ഇവൻ കാരണം കമ്പനിക്കല്ല കുടുംബത്തിന് വരെ നാണക്കേടാ. അങ്ങനെയുള്ള ഒരുത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയി വക്കീലിനെ ഏർപ്പാടാക്കി പുറത്തു കൊണ്ടുവരണല്ലേ? അതൊന്നും നടക്കുന്ന കാര്യമില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും എന്റെ അഭിക്കെതിരല്ലേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഓ, നിനക്ക് അത്ര ഇതാണ്, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. പിന്നെ ഒരു കാര്യം, തെറ്റ് ചെയ്തിട്ട് ഇവിടെ വന്ന് സുഖമായിട്ട് ജീവിക്കാൻ ആരും വിചാരിക്കണ്ട. പിന്നെ ആ വഴി പോയിക്കോണം. ഇവിടേക്ക് ആരെയും വന്ന് ഇവിടെ ആരും വന്ന് താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിവ് സഹിതം കിട്ടുവാണെങ്കിൽ പിന്നെ അവൻ ഈ വീട്ടിലുണ്ടാകത്തില്ല. അറിയാലോ, അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോഴേക്കും നബി പറഞ്ഞു, എന്നെ എന്റെ അഭിയൊക്കെ അടിച്ചിറക്കാനായിരിക്കുമല്ലേ? അങ്ങനെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അഭി ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാനും കുഞ്ഞു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതിന് നിന്റെ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞല്ലോ, പറയണ്ട. പിന്നെ ഞാനിവിടെ കഴി കഴിയുന്നാണ് വിചാരിക്കുന്നത്, ഒരിക്കലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശന് മനസ്സിലായി നവ്യ ഒരു നടക്കൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. കാരണം നവ്യ ഇത്രയായിട്ടും പഠിച്ചിട്ടില്ല. അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ ഇപ്പോഴും അവൾ വിശ്വസിച്ചോണ്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവൻ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവന് കൊടുക്കുക തന്നെ വേണം. അതായിരുന്നു മുത്തശ്ശന്റെ തീരുമാനം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.